ഇന്ന് ഒക്ടോബർ 7 രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇസ്രായേലിലുണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണ് കഴിഞ്ഞ ഒക്ടോബർ 7-ന് സംഭവിച്ചത്. അതൊരു തീവ്രവാദ ആക്രമണം തന്നെയായിരുന്നു. നമ്മുടെ നാട്ടിലെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി, നമ്മുടെ വിശ്വപൗരനായ ശശി തരൂർ അടക്കം അതൊരു ടെറർ അറ്റാക്ക് തന്നെയാണ് വിളിച്ചത്. കാരണം 1200ഓളം പേർ നിരായുധരായ സിവിലിയൻസ് കൊല്ലപ്പെട്ടു. ഒരു പാർട്ടി നടക്കുന്ന സ്ഥലങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്കൊക്കെ ആക്രമണം ഉണ്ടായി. അപ്പോൾ അതൊന്നും ഒരു കാരണവശാലും ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. ഇതേപോലെ തന്നെ പാലസ്തീനിലെ കുട്ടികൾ മരിക്കുന്നത് നമുക്ക് വേദനയാണ്. അവിടെയും ആക്രമണം ഉണ്ടാകുമ്പോൾ നമുക്ക് വേദനയാണ്. ഈ വിഷയത്തിനൊരു അവസാനം വേണം. ഇസ്രായേലി ഗവൺമെൻറ് ഇൻവൈറ്റ് ചെയ്ത് ഇന്ത്യയിൽ നിന്ന് 9 പേര് ഇസ്രായേലിലേക്ക് ഒരു പീസ് ഡെലിഗേഷനായി പോയിരുന്നു. സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഞാനും the Hindu പത്രത്തിൻ്റെ ഡോക്ടർ സ്റ്റാൻലിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അവിടെ ചെന്ന് കാണാൻ കഴിഞ്ഞപ്പോൾ വേദനയോടുകൂടിയാണ് ഇരുപക്ഷത്തെയും കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞത്. അവിടെ ഒരു പാലസ്റ്റീനിയൻ മന്ത്രിയുമായിട്ടടക്കം നമ്മൾ കണക്ട് ചെയ്തു. പിന്നെ ഇസ്രായേലിലെ നെസറ്റ് അവരുടെ അസംബ്ലിയിൽ പോയി ഈ ആക്രമണം നടന്ന സ്ഥലങ്ങൾ കണ്ടു. 114 കുട്ടികളെയോ അല്ലെങ്കിൽ 114 ആൾക്കാരെ ഇവർ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി. അവരുടെ വീട്ടുകാരെ കണ്ടു. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ, മധ്യപൂർവേഷ്യയിൽ സമാധാനമില്ലാതെ ലോകത്ത് സമാധാനം ഉണ്ടാകില്ല. നമ്മുടെ അറബ് സഹോദരങ്ങളും ജൂത സഹോദരങ്ങളും അവരുടെ ഇടയിലൊരു സമാധാനം വർക്കൗട്ട് ചെയ്യണം. ഇന്ത്യക്കൊക്കെ ഒരുപാടതിൽ എന്താ പറയുക, ഒരു പോസിറ്റീവ് റോള് വഹിക്കാൻ കഴിയും. പലപ്പോഴും നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇസ്രായേലും പാലസ്തീനും എന്ന് പറഞ്ഞാൽ ഞാനടക്കമുള്ള വലതുപക്ഷത്തെ തീവ്ര വലതുപക്ഷക്കാർ കുറച്ച് മുസ്ലിം വിരോധം കാരണം ഇസ്രായേൽ മറ്റവരെ കയറി അടിക്കാൻ പറയും. നേരെ തിരിച്ച് ഇസ്ലാമിക സമൂഹത്തിലെ കുറച്ച് തീവ്ര സ്വരക്കാർ അവന്മാർ ജൂതന്മാരാണ്, നമ്മളെ മുസ്ലിങ്ങളെ ആക്രമിച്ചു, തിരിച്ചടിക്കാൻ പറയും. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല, കുറേ കൂടെ കോംപ്ലക്സാണ്. അവിടെ മരിക്കുന്നത് സാധാരണ മനുഷ്യരാണ്, കുട്ടികളാണ്. നമ്മൾ ഈ മറ്റേ എനിക്കൊന്ന് കുരുക്ഷേത്രയിൽ സിനിമയിൽ മോഹൻലാലോ മേജർ രവിയോ പറയുന്നതാണ്, ഇത് സ്കോർ ബോർഡ് നോക്കാൻ ഫുട്ബോൾ കളിയൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിയൊന്നും അല്ലല്ലോ, മനുഷ്യ ജീവിതങ്ങളെയും കുട്ടികളുടെ ജീവിതങ്ങളെയും വെച്ചല്ലേ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ആ ഒക്ടോബർ 7-ന്റെ സ്മരണകൾ നമുക്കുണ്ടാകണം. നമുക്ക് 26/11 ഉണ്ടായിട്ടുണ്ട്, നമുക്കതിൻ്റെ വേദന അറിയാം. അമേരിക്കക്കാർക്ക് 9/11 ഉണ്ടായിട്ടുണ്ട്, സെപ്റ്റംബർ 11 അവരുടെ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം, നമ്മുടെ മുംബൈ ആക്രമണം. അതുപോലെ തന്നെയാണ് ഒക്ടോബർ 7. അതിനോട് നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. അതോടൊപ്പം ഇസ്രായേൽ പാലസ്റ്റീൻ വിഷയത്തിന് ഇന്ത്യയുടെ നിലപാടായ 2 സ്റ്റേറ്റ് സൊല്യൂഷൻ ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ മനസ്സിലെ വിദ്വേഷം ഇസ്രായേലിൻ്റെ പുറത്തോ അല്ലെങ്കിൽ പാലസ്റ്റീൻ്റെ പുറത്തോ മുസ്ലിങ്ങളുടെ പുറത്തോ ജൂതന്മാരുടെ പുറത്തോ പ്രൊജക്റ്റ് ചെയ്യാനുള്ളൊരവസരമല്ല. സമാധാനത്തിന് വേണ്ടി ശ്രമിക്കട്ടെ. കാര്യം മരിക്കുന്നത് സാധാരണ ആൾക്കാരാണ്, കുട്ടികളാണ്. രാവിലെ സ്കൂളിൽ പോകുമ്പോൾ തിരിച്ചു മക്കൾ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമോ എന്ന് ഉറപ്പില്ലാത്ത പേരൻസാണ്. തൻ്റെ അച്ഛനും അമ്മയും ജോലിക്ക് പോയാൽ ഒരുപക്ഷെ അവരെ ഇനിയും കാണാൻ പറ്റുമോ എന്ന് ഉറപ്പില്ലാത്ത കുട്ടികളാണ്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് മധ്യപൂർവേഷ്യയിൽ ഇവരെല്ലാം എബ്രഹാമിൻ്റെ സന്തതികളാണ് എന്ന തിരിച്ചറിവിൽ അങ്ങനെയാണ് എബ്രഹാം അക്കോർഡ്സ് അമേരിക്ക കൊണ്ടുവരുന്നത്, ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവരുന്നത്. എബ്രഹാമിൻ്റെ അല്ലെങ്കിൽ നമ്മളെല്ലാം ദൈവത്തിൻ്റെ സന്തതികളാണ്, അല്ലെങ്കിൽ എല്ലാ പ്രവാചക പരമ്പരയുടെയും അനുഗ്രഹമുള്ളവരാണ്. ആ അർത്ഥത്തിൽ തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ. ഒക്ടോബർ 7-ന് ഇസ്രായേലിനോട് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കുന്നു. അതോടൊപ്പം പാലസ്റ്റീനിലെ സമാധാനം ഉണ്ടാകണം, 2 സ്റ്റേറ്റ് സൊല്യൂഷൻ ഉണ്ടാകണം. Iran ഉം നമ്മുടെ സുഹൃത്താണ്, ഇസ്രായേലും നമ്മുടെ സുഹൃത്താണ്. രണ്ട് സുഹൃത്തുക്കൾ നമ്മുടെ അടികൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
അവർ പരസ്പരം കൂടുതൽ അടികൂടിക്കോട്ടെ എന്ന് വിചാരിക്കൂ. രണ്ടുപേരും എരുതിയിൽ എണ്ണയൊഴിക്കൂ, കൂടുതൽ പിരികേറ്റി സ്പിരിറ്റ് കയറ്റി അടികൂടിക്കൂ. നമ്മുടെ ജെനുവിൻ സുഹൃത്തുക്കളാണെങ്കിൽ അവരുടെ യുദ്ധം, അവരുടെ പരസ്പരമുള്ള തർക്കം അവസാനിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കും. ആ ശ്രമം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന്, ലോകത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. അവിടെ മധ്യപൂർവ്വ ഏഷ്യയിൽ, മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉണ്ടാകട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.